ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അൽഫാം ചിക്കൻ മന്തിയാണ്. ഇത് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഞാനിന്ന് 2 ചിക്കൻ വെച്ചിട്ടാണ് അൽഫാം മന്തി തയ്യാറാക്കുന്നത്. ഒരു ചിക്കന് 4 പീസായിട്ട് കട്ട് ചെയ്ത് വാങ്ങിച്ചതാണ്. ഇത് ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഡീപ്പായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഫോർക്ക് വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഇതുപോലെ കുത്തി കൊടുക്കാം. ഇങ്ങനെയാകുമ്പോൾ മസാലയൊക്കെ നല്ലോണം പിടിച്ച് കിട്ടും. അതുപോലെ ബ്രസ്റ്റ് പീസും പിന്നെ ഇതുപോലെ വരഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്നങ്ങ് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ലോണം ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. പിന്നെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുകയും ചെയ്യും. പിന്നെ ചിക്കൻ വാങ്ങിക്കുമ്പോൾ അധികം മൂപ്പുള്ള ചിക്കൻ വാങ്ങിക്കരുത്. അൽഫാം കഴിക്കുന്ന സമയത്ത് ടേസ്റ്റ് ഉണ്ടാകുക മൂപ്പ് കുറഞ്ഞ ചിക്കനാണ്. പിന്നെ ചിക്കൻ കഴുകിയതിന് ശേഷം സ്റ്റൈനറിലിട്ട് വെക്കണം. വെള്ളം നന്നായി വാർത്തിയെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ അതിൽ നിന്ന് വെള്ളം വല്ലാണ്ട് ഇറങ്ങി വരും. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറെടുക്കുക. അതിൽ വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല. ഡ്രൈ ആയിട്ടുള്ളൊരു ജാറെടുക്കണം. എന്നിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നിറയെ കുരുമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂണ് മല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണ് നിറയെ ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് ക്രഷ് ചെയ്തെടുക്കുക. അധികം പൊടിഞ്ഞു പോകരുത്. ഇതാ ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കണം. ഈ ഒരു മസാല നമ്മളെ മന്തിയിലേക്ക് ചേർക്കുന്നത് കൊണ്ട് നല്ല രുചിയും മണമൊക്കെ കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിവിടെ മാറ്റി വെക്കാം. ഇനി പിന്നെ ഈ ജാറിൽ തന്നെ നമുക്ക് ഒരു 10 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിൽ വലിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒന്ന് മുറിച്ചിട്ടിട്ട് കൊടുക്കണം, നല്ലോണം അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. കുറച്ച് വലിയ ഉള്ളിയൊക്കെ ഞാനിതുപോലെ മുറിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 20ഓളം വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. വലുതും ചെറുതൊക്കെ ആയിട്ട് 20 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പീസ് ഇഞ്ചിയും. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ കുറച്ച് കുറച്ചിട്ട് എടുത്താൽ മതി, 10ഓ 12ഓ എടുത്താൽ മതി. നല്ലോണം അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതെല്ലാം ഒന്ന് മുറിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചിലത് അരയാതെ ഉണ്ടാകും. പിന്നെ ഞാനിതിലേക്ക് 6 പഴുത്ത മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്താൽ നമ്മളെ അൽഫാമിന് നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഞാനിവിടെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു പഴുത്ത മുളകും കൂടി ചേർത്ത് അരച്ചെടുത്തിട്ടാണ് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. നല്ല രുചി ഉണ്ടാകും ചിക്കൻ ഫ്രൈക്ക്. നിങ്ങളങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. ഇനി നമുക്കിതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് കൂടുതലായിട്ട് തന്നെ മല്ലിയില ചേർത്ത് കൊടുക്കണം.
മല്ലിയിലേൻ്റെ കുറച്ച് കുറവ് പുതിനയിലയും ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും എൻ്റെ അടുത്ത് അധികം ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരു ചിക്കന് ഇത്ര ചേർത്ത് കൊടുക്കണം. 2 ചിക്കനാണെങ്കിൽ ഇതിൽ കുറച്ചും കൂടി കൂടുതൽ എടുക്കണം കേട്ടോ. അത് ഇതിലേക്ക് മുറിച്ചിട്ടിട്ട് കൊടുക്കാം. പുതിനയില ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്നങ്ങ് അരച്ചെടുക്കാം. ഇതൊക്കെ ചേർത്ത് വരുമ്പോഴത്തേക്ക് ഇതങ്ങ് ഫുള്ളായി പോയിട്ടുണ്ട്. ഇതിൽ കുറച്ചും കൂടി സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് വിനീഗർ ചേർത്ത് കൊടുക്കാം. പിന്നെ 1.5 ടേബിൾ സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ 3 ടേബിൾ സ്പൂണ് അധികം പുളിയില്ലാത്ത കട്ടത്തൈരും ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണും കൂടി ഞാൻ വിനീഗർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 4 ടേബിൾ സ്പൂണ് വിനീഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. പിന്നെ സ്റ്റൈനറിൽ ഇട്ട് വെച്ച ചിക്കൻ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മിക്സ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച കുരുമുളകും ജീരകവും മല്ലി ഉണ്ടായിരുന്നില്ല, അതിൽ നിന്ന് ഒരു 2.5 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ബാക്കി നമുക്കിവിടെ മാറ്റി വെക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. 2 ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തത്. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ 2 ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. അപ്പം നമുക്കിതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇത് പെരുന്നാളിൻ്റെ തലേന്നാണ് കേട്ടോ ചിക്കനിൽ മസാലയൊക്കെ പെരക്കിയിട്ട് ഫ്രീസറിൽ വെക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നല്ലോണം മസാലയൊക്കെ പിടിച്ച് കിട്ടും. പിന്നെ പെരുന്നാളിൻ്റെ അന്ന് നമുക്കധികം പണിയും ഉണ്ടാവില്ലല്ലോ, ചോറ് മാത്രം വെച്ചാൽ മതിയല്ലോ. പിന്നെ ഇങ്ങനെ തലേ ദിവസം തന്നെ പെരക്കി വെക്കുന്നില്ലെങ്കിൽ ഒരു 2 മണിക്കൂർ എന്തായാലും പിന്നെ മസാല പെരക്കി വെക്കണം കേട്ടോ. അപ്പോഴാണ് നല്ലോണം മസാല പിടിച്ച് കിട്ടുക. പിന്നെ നമ്മൾ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ താഴെ വെച്ചാൽ മതി. പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ഞാൻ ഈദ്ഗാഹിൽ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ചിക്കൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചതാണ്. പിന്നെ 1.5 കിലോ അരി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് ചോറുണ്ടാക്കുന്നത്. സെല്ല വൈറ്റ് റൈസാണിത്. ഇത് 7 കപ്പ് അരിയാണുള്ളത്. അരി വെള്ളം ക്ലീനാകുന്നത് വരെ 5-6 തവണ കഴുകിയെടുക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അരി കുതിർന്നതിന് ശേഷം കഴുകാൻ പാടില്ല, അരി പൊടിഞ്ഞു പോകും. ഈ അരി നമുക്ക് അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം. പിന്നെ നമ്മൾ ചിക്കനൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ആവി പാത്രത്തിലേക്ക് 5 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരിപ്പത്തട്ടിൽ ഒരു വാഴയിലയോ പിന്നെ അല്ലെങ്കിൽ ഫോയിൽ പേപ്പറോ വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുത്തിട്ട് നമ്മൾ ചിക്കൻ അതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച ഈ മസാല കളയേണ്ട ആവശ്യമില്ല കേട്ടോ, നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി ചിക്കന് നമുക്കൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് 2 ക്യാപ്സിക്കം കട്ട് ചെയ്തെടുക്കണം, ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. മീഡിയം സൈസിലുള്ള 2 ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി ഫോയിലുള്ള മസാല ഉണ്ടല്ലോ, അത് നമുക്ക് പിന്നെ നമ്മൾ ചിക്കൻ വേവിച്ച ആവിപാത്രത്തിലുള്ള വെള്ളത്തിലേക്ക് തന്നെ തട്ടി കൊടുക്കണം. ഇനി ഈ വെള്ളം നമ്മൾ ചോറ് വെക്കാൻ എടുക്കുന്നുണ്ട്. ഇത് അളന്നെടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം ചിക്കൻ വേവിക്കുന്ന സമയത്ത് 5 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അതിൽ നിന്ന് കുറഞ്ഞിട്ടൊന്നുമില്ല, 5 കപ്പ് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച മസാലയിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് 1 കപ്പായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഇപ്പോൾ 6 കപ്പായിട്ടുണ്ട്. ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ 10.5 കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ചോറ് വെക്കാൻ എടുക്കുന്നത്.
ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിനാണ് എടുക്കേണ്ടത്.
ഈ ചോറ് വെക്കാനുള്ള പാത്രത്തിലേക്ക് 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലോണം ചൂടാകട്ടെ.
പിന്നെ കുതിർത്തി വെച്ച അരി അരമണിക്കൂറായപ്പോൾ ഞാൻ സ്റ്റെയിനറിലിട്ട് വെച്ചിട്ടുണ്ട്, വെള്ളം വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്ത ഓയിൽ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 5 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. പിന്നെ 2 ഏലക്കായ, ഒരു കഷ്ണം കറുപ്പപ്പട്ടി. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ക്രഷ് ചെയ്തെടുത്ത കുരുമുളകും ജീരകവും മല്ലിയും ബാക്കി വന്നത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഉടനെ തന്നെ ഇതിലേക്ക് ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കാം. കാരണം ഇത് ക്യാപ്സിക്കം വഴറ്റുന്ന സമയത്ത് ഇത് ചൂടായിക്കോളും. അധിക സമയം വെച്ചാൽ ക്രഷ് ചെയ്തെടുത്ത കാരണം ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോകും. നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് ഈ ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ക്യാപ്സിക്കം ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ബാക്കി നമ്മൾ ചോറ് വേകുന്ന സമയത്ത് വെന്ത് കിട്ടിക്കോളും. ഇനി നമ്മൾ എടുത്ത് വെച്ച ചോറിന് അളന്ന് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉണക്ക് നാരങ്ങ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. 1.5 ടേബിൾ സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു 3 എണ്ണം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 എണ്ണം ചേർത്ത് കൊടുക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്നും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കൈവച്ച് പൊടിച്ചിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 4 പച്ചമുളക് കട്ട് ചെയ്യാതെ അങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി വെള്ളം തിളച്ച് വന്നാൽ ഇതിലേക്ക് നമ്മൾ സ്റ്റൈനറിലിട്ട് വെച്ച അരി ചേർത്ത് കൊടുക്കാം.
അരിയിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിവിടെ അടച്ച് വെക്കാം. അരിയിട്ട് കൊടുത്തിട്ട് നല്ലോണം തിളക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. പിന്നെ തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. പിന്നെ ഇടയ്ക്ക് തുറന്നിട്ട് 2-3 തവണ മറിച്ചിട്ട് കൊടുക്കാൻ വേണേ. ചോറ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. എണ്ണ കുറവെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് 1-ഓ 2-ഓ ടേബിൾ സ്പൂണ് ഒഴിച്ച് കൊടുത്താൽ മതി.
ഇതുപോലെ അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. പിന്നെ നമ്മൾ ചിക്കൻ ഇടുന്ന സമയത്ത് ഇതുപോലെ 1-ഓ 2-ഓ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
ചോറ് വേകുന്ന സമയം കൊണ്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഞാനിതിലേക്ക് ബേ ലീഫ് ചേർത്ത് കൊടുക്കാൻ എടുത്ത് വെച്ചിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ ബേ ലീഫ് നമ്മൾ കറുപ്പയും ഗ്രാമ്പു ഏലക്കായൊക്കെ ചേർത്ത് കൊടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. മറന്നുപോയത് കാരണമാണ് ഞാനിപ്പം ചേർത്ത് കൊടുത്തത്. ഇപ്പം ചോറിന് അരിയിട്ടിട്ട് 45 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ മേലെ ചിക്കൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ഈ എണ്ണ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് ഇതിൻ്റെ മേലെ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന ആ മന്തിയുടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചാർക്കോൾ കത്തിച്ചിട്ട് വെച്ച് കൊടുക്കാം. നല്ലൊരു സ്മോക്കി സ്മെല്ലുണ്ടാകും. എന്നിട്ടൊന്ന് പുകഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെക്കാം. ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് അടക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ പുക പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഹോൾ ഇവിടെ അടച്ചു കൊടുക്കാം. ഇതിൻ്റെ പുകയൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. എന്നിട്ട് ഈ ചിക്കൻ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ചോറ് നന്നായി മിക്സ് ചെയ്തെടുക്കണം.
വളരെ ടേസ്റ്റിയാണ് ഈ അൽഫാം മന്തി. എല്ലാവരും ഒരു തവണ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇതിലുള്ള ചിക്കൻ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.